Hey guys, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് കുറച്ച് informative ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് പറയാൻ പോകുന്നത്. നമ്മൾ പലരും കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കാര്യമായിരിക്കും ഏത് ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ഏത് അണ്ടർവെയർസ് യൂസ് ചെയ്യണമെന്നുള്ളത്. അത് ഇപ്പോൾ അറിയാന്നുള്ള ആൾക്കാരുണ്ടായിരിക്കും, അറിഞ്ഞൂടാത്ത ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഇത് കുറച്ചുകൂടെ informative ആയിരിക്കും. അറിയാന്നുള്ള ആൾക്കാരായാലും ഒന്ന് കണ്ടു നോക്കൂ, എന്തെങ്കിലുമൊക്കെ പുതിയ ഐഡിയാസ് കിട്ടിയാലോ. ഞാൻ കൂടുതൽ ലെങ്തി ആക്കുന്നില്ല, കുറച്ച് ഷോർട്ട് ആൻഡ് സ്വീറ്റ് ആയിട്ട് പറഞ്ഞുതരാം. അപ്പം അതിന് മുന്നേ പറയാനുള്ളത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓരോ ഔട്ട്ഫിറ്റ്സിന് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അണ്ടർവെയർസ് വെച്ച് പെയറപ്പ് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ, കുറച്ചുകൂടെ ഫ്ലോലെസ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്, നമുക്കായാലും കാണുന്ന ആർക്കായാലും. അപ്പോൾ ഓരോ ഔട്ട്ഫിറ്റിൻ്റെ കൂടെ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള അണ്ടർവെയർസ് ചൂസ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളിൽ പലരും ഫേസ് ചെയ്യുന്ന പ്രശ്നമായിരിക്കും ഈ പാൻറ്റി ലൈൻസ് വിസിബിൾ ആയിട്ട് കാണുന്നത്, അതുപോലെ അണ്ടർവെയർസ് ഇട്ടിട്ടുണ്ടെന്ന് ഇങ്ങനെ പുറത്ത് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റുന്നത്. അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഭയങ്കര യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഡ്രസ്സസ് യൂസ് ചെയ്യുവാണ്, സ്കേർട്സ് ഇടുവാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ് ഈ ഒരു പ്രശ്നം, പ്രത്യേകിച്ച് കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേന്. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു ഇമേജ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ ബോഡിക്കോൺ ഡ്രസ്സസ്, അതുപോലെ സ്കേർട്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ outfit ചൂസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഇടാൻ പറ്റിയ അണ്ടർവെയേഴ്സാണ് ഈ ബോയ് ഷോർട്സ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ബോഡിക്കോൺ ഡ്രസ് സ്കേർട്സ് ഒക്കെ ഇടുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ഫ്ലോലെസ് ആയിട്ട് ഇൻവിസിബിൾ ആയിട്ട് നല്ല രീതിയിൽ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം കുറച്ച് ഹൈ വേസ്റ്റഡ് ആയിട്ടുള്ള ബോയ് ഷോർട്സ് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ ടൈറ്റ് ആയിട്ടുള്ള ബോഡിക്കോൺ ഡ്രസ്സസ് ഒക്കെ ഇടുമ്പോഴത്തേനും കുറച്ചുകൂടെ സ്ലിമ്മർ ഫിഗർ കിട്ടും. ഇപ്പോൾ ബോയ് ഷോർട്സ് അറിയാം, നമ്മുടെ ബട്ടിൻ്റെ ഏരിയയിൽ വന്നിട്ട് കുറച്ച് കയറിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ പാൻറ്റി ലൈൻസ് ഒന്നും വിസിബിൾ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ എങ്ങനത്തെ ഔട്ട്ഫിറ്റ്സ് ഇടുമ്പോഴത്തേനും ഈ ഒരു അണ്ടർവെയർസ് ചൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ ടൈറ്റ് ആയിട്ടുള്ള ജീൻസ് ഇടുവാണ്, ഭയങ്കര സ്കിന്നി ഫിറ്റ് ആയിട്ടുള്ള ജീൻസ് ഇടുവാണ്. അങ്ങനത്തെ ജീൻസ് ഇടുമ്പോഴത്തേനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയാണ് ബിക്കിനീസ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ജിമ്മിലോട്ടൊക്കെ പോവാണ്, അപ്പോൾ അത് കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സസ് ആണല്ലോ യൂസ് ചെയ്യുന്നത്, കൂടുതൽ ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് ബിക്കിനീസ് വെച്ചിട്ട് പെയർ ചെയ്യാം. ബിക്കിനീസ് ചൂസ് ചെയ്യുമ്പോഴത്തേനും കോട്ടൺ വെച്ചിട്ടുള്ള ബിക്കിനീസ് എടുക്കുക. കാരണം ഇപ്പോൾ നമ്മൾ ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഏരിയ നല്ല രീതിയിൽ ബ്രീത്ത് ചെയ്യണം. ബ്രീത്ത് ചെയ്യണമെങ്കിൽ കോട്ടൺ ഇടുന്നതായിരിക്കും നല്ലത്. അത് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും, കുറച്ചുകൂടെ എയർ സർക്കുലേഷൻ കിട്ടും. അപ്പോൾ ടൈറ്റ് ആയിട്ടുള്ള പാൻസ്, ജീൻസ്, അതുപോലെ ജിം വെയർസ് ഒക്കെ ഇടുമ്പോഴത്തേനും ബിക്കിനീസ് ചൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. നമ്മൾ ടൈറ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള ഷോർട്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് ഈ തോങ്സ് എന്ന് പറയുന്ന അണ്ടർവെയർസ്. അപ്പോൾ തോങ്സ് യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ തോങ്സിൻ്റെ ഫ്രണ്ട് പോർഷൻ മാത്രമായിരിക്കും ഫുള്ളി കവറപ്പ് ചെയ്തിരിക്കുന്നത്, ബാക്ക് പോർഷൻസ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ അത്ര കവറിങ് അല്ല. അപ്പം നമുക്ക് ഈ ടൈറ്റ് ആയിട്ടുള്ള ഷോർട്സ് ഇടുമ്പോഴത്തേക്കും നമ്മുടെ പാൻറ്റി ലൈൻസ് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഈ തോങ്സിൻ്റെ ബാക്ക് പോർഷൻ കുറച്ച് ഹൈ ആയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേനും ആ പാൻറ്റി ലൈൻസ് വന്നിട്ട് വിസിബിൾ ആയിട്ട് ഒരിക്കലും കാണാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ടൈറ്റ് ഷോർട്സ് ഒക്കെ ഇടുമ്പോഴേ ഈ ഒരു തോങ്സ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇപ്പോൾ ബോയ് ഷോർട്സ്, അതുപോലെ സീംലെസ് അണ്ടർവെയർസ് ഇതൊക്കെ ഇടുമ്പോൾ അത്രയും കംഫർട്ടബിൾ അല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ ജി സ്ട്രിങ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അതുപോലെ നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റും പുറത്തോട്ട് പോകുമ്പോൾ, കാരണം അത്രയും വിസിബിലിറ്റി കുറവായിരിക്കും ഇങ്ങനെ ജി സ്ട്രിങ്സ് യൂസ് ചെയ്യുമ്പോഴെന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എവറിഡേ യൂസിന് പറ്റിയിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് സാരി, കുർത്താസ്, അതുപോലെ ട്രഡീഷണൽ വെയർസിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റിയ ഒരു അണ്ടർവെയർ ആണ് ഈ ഒരു ഹിപ്സ്റ്റർ പാൻറ്റീസ് എന്ന് പറയുന്നത്. ഹിപ്സ്റ്റർ പാൻറ്റീസ് യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ടായിരിക്കും most of the hipster panties ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇത് യൂസ് ചെയ്യുമ്പോൾ ഉള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ കിട്ടും. ഇപ്പോൾ ഇച്ചിനെസ്, ഡ്രൈനെസ് ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ പീരീഡ്സിൻ്റെ ടൈമിൽ നമ്മൾ പാഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ പാഡ് നല്ല രീതിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കാനും അതുപോലെ നമ്മൾ പാഡ് വെക്കുമ്പോൾ ഉള്ള അൺകംഫർട്ടബിൾ ഫീലിംഗ് ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹിപ്സ്റ്റർ പാൻറ്റീസ് നല്ലതാണ്. അതുപോലെ നമ്മൾ വീട്ടിലായിരിക്കുമ്പോഴും രാത്രി ഉറങ്ങുമ്പോഴും ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് ഈ ഹിപ്സ്റ്റർ പാൻറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ അണ്ടർവെയർസ് ചൂസ് ചെയ്യുമ്പോഴത്തേനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. എക്സ്ട്രാ രണ്ട് ടിപ്സും കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ വൈറ്റ് കളർ ഔട്ട്ഫിറ്റ്സ് ഇടുന്ന ദിവസങ്ങളുണ്ടല്ലോ, അപ്പോൾ നമ്മൾ കുറച്ച് ന്യൂഡ് അല്ലെങ്കിൽ ഗ്രേ കളറുള്ള അണ്ടർവെയർസ് യൂസ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വൈറ്റിൻ്റെ കൂടെ വൈറ്റ് തന്നെ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ അണ്ടർവെയർസ് ഭയങ്കര വിസിബിളായിട്ട് കാണാൻ പറ്റും, എന്താണ് ഉള്ളിലിട്ടിരിക്കുന്നത് പുറത്തുള്ള എല്ലാവർക്കും അറിയാനായിട്ട് പറ്റും. അപ്പോൾ വൈറ്റ് കളർ outfit ഇടുമ്പോഴത്തേക്ക് new or grey colour underwears choose ചെയ്യുക. അതുപോലെ നമ്മൾ അണ്ടർവെയർസിൻ്റെ സൈസ് നോക്കുമ്പോഴത്തേനും നമ്മുടെ ഹിപ്പ്, ഇപ്പോൾ ലോവസ്റ്റ് ആയിട്ടുള്ള അണ്ടർവെയർസ് ആണെങ്കിൽ നമ്മുടെ ഹിപ്പിൻ്റെ സൈസ് എത്രയാണെന്ന് അറിഞ്ഞിരിക്കുക. അതിനനുസരിച്ച് ആ ഒരു സൈസിൽ വേണം നമ്മൾ അണ്ടർവെയർസ് ചൂസ് ചെയ്യാൻ. അതുപോലെ ഹൈ വേസ്റ്റഡ് ആയിട്ടുള്ള അണ്ടർവെയർസ് ആണ് ഇടുന്നതെങ്കിൽ നമ്മുടെ വേസ്റ്റിൻ്റെ സൈസ് എത്രയാണെന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റിൽ വേണം അണ്ടർവെയർസ് എടുക്കാൻ വേണ്ടിയിട്ട്. മൂന്നാമത്തെ ടിപ്സ് എന്ന് പറയുമ്പോഴത്തേനും സ്കേർട്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ബോയ് ഷോർട്ട്സ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഈ നമ്മൾ ബോയ് ഷോർട്ട്സിൻ്റെ ബോയ് ഷോർട്ട്സ് യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പം അതിൻ്റെ അടിയിൽ തന്നെ വേറൊരു പാൻറ്റി വെച്ച് ലെയർ ചെയ്യുന്ന അതിൻ്റെ ആവശ്യമില്ല. ഒന്നെങ്കിൽ ഇപ്പോൾ ബോയ് ഷോർട്ട്സ് ഇടാൻ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പാൻറ്റീസ് മാത്രം യൂസ് ചെയ്യാം. പക്ഷേ കാറ്റൊക്കെ അടിക്കുമ്പോൾ നിങ്ങൾ മെർലിൻ മൺറോയിനെ പോലെ അത് ഇങ്ങനെയൊക്കെ നിൽക്കേണ്ടി വരും. അപ്പം ഈ നമ്മുടെ ആ ഒരു ഏരിയ ബ്രീത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ, നമുക്ക് ഇച്ചിനെസ് അതുപോലെ ഇൻഫെക്ഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബോയ് ഷോർട്ട്സ് ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ വേറൊരു പാൻറ്റി വെച്ച് ലെയർ ചെയ്യേണ്ട ഒരാവശ്യമില്ല. നമ്മൾ സ്കേർട്സ് ഇടുമ്പോൾ ബോയ് ഷോർട്ട്സ് മാത്രം യൂസ് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഔട്ട്ഫിറ്റ്സിൽ നമ്മൾ ഏത് അണ്ടർവെയർസ് യൂസ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയാമെങ്കിൽ എനിക്കൂടെ പറഞ്ഞുതരാം, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വായിക്കുന്നതായിരിക്കും, റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കുക, ഞാൻ ഉറപ്പായിട്ട് നിങ്ങളുടെ കമൻസിന് റിപ്ലൈ തരുന്നതായിരിക്കും. എല്ലാ കമൻസിനും റിപ്ലൈ തരുന്നതായിരിക്കും, ജെന്യൂൻ ആയിട്ടുള്ള കമൻസ് ആണെങ്കിൽ മാത്രം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് എനിക്ക് വീഡിയോസ് ഇടാനുള്ള ആകാംക്ഷ കൂടി കൂടി വരുന്നത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് പിന്നെയും വരുന്നതായിരിക്കും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.